എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മീൻകറിയാണ്. അതിന് വേണ്ടുന്ന മീനാണ് കുറച്ച് അയല മീനാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, ചെറിയ ഉള്ളിയും രണ്ട് പച്ചമുളകും കൂടെ ചതച്ചത്, കുറച്ച് പുളി, കുറച്ച് തേങ്ങ, ഒരു കാൽമുറി തേങ്ങ. ഇത്രയുമാണ് മീൻകറിക്ക് വേണ്ടുന്ന സാധനങ്ങൾ. ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിൽ കുറച്ച് ഉലുവ ഇടാം. ഇനി അതിലോട്ട് കുറച്ച് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളിയെല്ലാം ആയിട്ടുണ്ട്. ഇനി അതിലോട്ട് ചതച്ച് വെച്ചേക്കുന്ന ഉള്ളിയും പച്ചമുളകും കൂടെ ഇടാം. കുറച്ച് ഉപ്പും കൂടെ ഇടുവാണ്.
ഉള്ളി ഇതെല്ലാം ആയിട്ടുണ്ട്. ഇനി അതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു 2 ചെറിയ തക്കാളിയാണ് അരിഞ്ഞത്. ഇതായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു 2 സ്പൂണ്, അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു കുറച്ച് കുരുമുളക് പൊടി, ഇത്രയും കൂടെ ഇട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്നിളക്കാം. ഒരു പച്ചമണമെല്ലാം മാറി ഇതായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കുവാണ്. ഇനി പുളി കൂടെ ഒഴിക്കാം. പുളി ഒഴിക്കുവാണ്.
ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് മൂടി വയ്ക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുവാണേ. വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് ഇനി കുറച്ച് നേരം മൂടി വെച്ച് അടുപ്പ് തിളച്ചിട്ട് മീനിടാം. മൂടി വെക്കുകയാണ്. ഇത് തിളച്ചിട്ടുണ്ട്. അടപ്പ് തുറന്ന് ഇളക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇടുവാണേ. കുറച്ച് ഉപ്പൂടെ ഇടുവാണേ. ഇനി അതിലോട്ട് മീനിട്ട് കൊടുക്കാം. മൂടി വെച്ച് വേവിക്കാം. മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. മീൻകറി റെഡി ആയിട്ടുണ്ട്. ഒരു സാധാരണ രീതിയിലുള്ള ഒരു മീൻകറിയാണ്.